ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
എടക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയടപ്പ് സമരവും പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. എടക്കരയിലെ തെരുവ് കച്ചവടക്കാർ എടക്കര സി എൻ ജി റോഡിൽ ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നു എന്നാരോപിച്ചാണ് മാർച്ചും കടയടപ്പ് സമരവും നടത്തിയത്.
നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ.
മുസ്ലിയാരങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എടക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും നിലമ്പൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റുമായ വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ആരോടും പരിഭവം പറയാതെ നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങളിൽ മാത്രം പഞ്ചായത്തിനെയും മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ തെരുവ് കച്ചവടം ഒരു നിയന്ത്രണവുമില്ലാതെ ആർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് ഇത് വളർന്നു കഴിഞ്ഞു.
നിയമം അനുശാസിക്കുന്ന എല്ലാ നികുതികളും നൽകി മുന്നോട്ടു പോകുന്ന വ്യാപാരികൾക്ക് ഇന്ന് വ്യാപാരം കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എടക്കര പട്ടണത്തിൽ തെരുവ് കച്ചവടക്കാർ കാരണം ഗതാഗത കുരുക്കുണ്ടാവുകയും ഒരു മരണം വരെ സംഭവിക്കുകയും ചെയ്തു. യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് തെരുവ് കച്ചവടങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃതമായ കച്ചവടങ്ങൾ ഒഴിപ്പിക്കുക, എടക്കര ടൗണിലെ തെരുവ് കച്ചവടങ്ങൾ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്തെത്തിയത്. തെരുവ് കച്ചവടങ്ങൾ ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും ഇടയാക്കുന്നു എന്നാണ് ആരോപണം. പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് രണ്ടാഴ്ച മുൻപാണ് പൊതുമരാമത്തും പഞ്ചായത്തും പോലീസും ചേർന്ന് തെരുവ് കച്ചവടക്കാരെ നീക്കം ചെയ്തത്. എന്നാൽ ഒരാഴ്ചയ്ക്കകം കച്ചവടങ്ങൾ പുനഃസ്ഥാപിച്ച് തെരുവ് കച്ചവടക്കാർ വീണ്ടും രംഗത്തെത്തിയതോടെയാണ് വ്യാപാരികൾ സമരരംഗത്തേക്കെത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ സഫറുള്ള, മണ്ഡലം general secretary T T Nasar, unit secretary E Ashraf, Saji Thomas, Noufal Rosais, Biju Naveen, M Basid, Sauda Begum എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.